ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ സ്റ്റോറുകളിൽ ഇനി മുതൽ പാകിസ്ഥാന്റെ പതാകയോ മറ്റു ഉൽപ്പന്നങ്ങളോ വിൽക്കാൻ പാടുള്ളതല്ല. നിരോധനം ഏർപ്പെടുത്തി കേന്ദ്രം. പാകിസ്ഥാന് മേൽ കടുത്ത നടപടികളാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഇന്ത്യയിൽ ഇനി മുതൽ പാകിസ്ഥാൻ നിർമ്മിതമായ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്ന തീരുമാനത്തിലേക്ക് കൂടെ ഇന്ത്യ എത്തുമ്പോൾ പാകിസ്ഥാനെ കൂടുതൽ സാമ്പത്തികമായി കൂടിയാണ് ഞെരുക്കുന്നത് എന്നതാണ് മറ്റൊരു നഗ്നമായ സത്യം. പാകിസ്ഥാൻ വരുത്തിവെച്ച കെണിയിലാകട്ടെ പാവപ്പെട്ട പാക് ജനതയാണ് ഇതിന്റെ എല്ലാം വിപരീത ഫലം അനുഭവിക്കേണ്ടി വരുന്നതെന്നത് പോലും ഇക്കൂട്ടർ ആരും തന്നെ ചിന്തിക്കുന്നില്ല. ഇപ്പോഴും 14 കോടി രൂപയാണ് കടമെടുത്തുകൊണ്ട് ഭീകരരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരമായി നൽകാൻ പാകിസ്ഥാൻ ഒരുങ്ങുന്നതും. ഇതോടെ തന്നെ ഇവർ വീണ്ടും ഇന്ത്യയിലേക്ക് അയക്കാനുള്ള ചാവേറുകളെ പാലൂട്ടി വളർത്തുകയാണ് ചെയ്യുന്നത്. തീവ്രവാദത്തിനും ഭീകരതയ്ക്കും കൂടെ ചൂട്ടുപിടിക്കുന്ന ഇവിടുത്തെ പട്ടാളക്കാരും സർക്കാരും കൂട്ടുനിൽക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ തനി നിറം ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ കൂടിയായിരുന്നു അവസരമൊരുങ്ങിയതും. അതേസമയം പാക് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ കർശനമായി തന്നെ നിരോധിച്ചു അല്ലെങ്കിൽ വിലക്കേർപ്പെടുത്തി എന്നത് അറിയിച്ചിരിക്കുന്നത് കേന്ദ്രമന്ത്രിയായ പ്രഹ്ലാദ് ജോഷിയാണ്. അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ദേശീയ പതാകകളും ഉൽപ്പന്നങ്ങളും ഇനി മുതൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ മാർക്കറ്റുകളിൽ വിൽക്കാൻ പാടുള്ളതല്ല. പാകിസ്ഥാന്റെ ദേശീയ പതാകകളുടെയും ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനവുമായി ബന്ധപ്പെട്ട് തന്നെ Amazon India, Flipkart, Yubu India, Etsy, the Flag Company, the Flag Corporation എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ Central Consumer Protection Authority notice അയച്ചിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത്തരം ഉൽപ്പന്നങ്ങൾ ഉടനടി പിൻവലിക്കാൻ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം കുറിച്ചു. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങളും ഉടനെ നീക്കം ചെയ്യണമെന്നും രാജ്യത്തെ ദേശീയ നിയമങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ പാകിസ്ഥാൻ പതാകകളും മറ്റു ഉൽപ്പന്നങ്ങളും വിൽക്കുന്നത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CAIT, അതായത് Confederation of All India Traders ആണ് കേന്ദ്ര മന്ത്രിമാരായ പീയൂഷ് ഗോയലിനും അതുപോലെ പ്രഹ്ലാദ് ജോഷിക്കും കത്ത് അയച്ചതിനെ തുടർന്നുകൊണ്ടാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പാക് പതാകകൾ, ലോഗോ പതിച്ച മഗ്ഗുകൾ, ടീഷർട്ടുകൾ എന്നിവയാണ് പരസ്യമായി വിൽക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നതും. CAITയുടെ Confederation of All India Traders ദേശീയ പ്രസിഡന്റ് BC Bhartiya മന്ത്രി ഗോയലിന് എഴുതിയ കത്തിലാണ് ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സായുധ സേനയുടെ അന്തസ്സിനെയും അതേപോലെ തന്നെ ഇന്ത്യയുടെ പരമാധികാരത്തെയും രാജ്യസ്നേഹിയായ ഓരോ ഇന്ത്യക്കാരന്റെയും വികാരങ്ങളും വ്രണപ്പെടുത്തുന്നു എന്നതും അവർ കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ കൂടിയാണ് ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങളടക്കം വിലക്കിയിരിക്കുന്നത്. News desk Karma News.